ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 14. കാളിയൻ ഗരുഡനെ പേടിച്ച് കാളിന്ദിയിൽ താമസിക്കുന്നു. അതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. നാഗങ്ങളുടെ വാസസ്ഥാനമായ രമണകദ്വീപിൽ ഗരുഡൻ പ്രതിദിനം ചെന്ന് നാഗങ്ങളെ ഭക്ഷിക്കുമായിരുന്നു. ഒരു ദിവസം ക്ഷുബ്ധരായ സർപ്പങ്ങൾ ഗരുഡനോട് അപ്രകാരം നിത്യവും ചെന്ന് സർപ്പങ്ങളെ ഉപദ്രവിച്ച് ഭക്ഷണമാക്കിയാൽ തങ്ങൾക്ക് നിലനിൽപ്പ് ഉണ്ടാകുകയില്ലെന്നും അതിനാൽ ഓരോ മാസവും ഓരോ ഗൃഹത്തിൽ നിന്ന് ഓരോ സർപ്പത്തെ എന്ന തോതിൽ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നും, എങ്കിൽ മധുരമായ എന്തെങ്കിലും വേറൊരു ഭക്ഷണവും ഞങ്ങൾ സമർപ്പിക്കാമെന്നും പറഞ്ഞു. ഗരുഡൻ അപ്രകാരം സമ്മതിച്ചു. അതനുസരിച്ച് ഓരോ മാസവും ഓരോ ഗൃഹത്തിൽ നിന്ന് ഓരോ നാഗം ഗരുഡന് ബലിയായി സമർപ്പിക്കപ്പെട്ടു. അങ്ങനെ കാളിയന്റെ ഊഴം വന്നപ്പോൾ ഗരുഡനു ലഭിക്കേണ്ട മുഴുവൻ ബലിയും താൻ തന്നെ ഭക്ഷിച്ചു. പരാക്രമിയായ ഗരുഡൻ കോപിഷ്ഠനായി കാളിയനെ ആക്രമിച്ചു. ഗരുഡന് കൊടുക്കേണ്ടതൊന്നും കാളിയൻ കൊടുത്തിട്ടില്ല. ഗരുഡൻ നന്നായി ആക്രമിച്ചു തിരിച്ച് കാളിയനെ. ഗരുഡന്റെ ആ ആക്രമണം സഹിക്കാതെ വന്നപ്പോൾ കാളിയൻ ഗരുഡനുമായി യുദ്ധം ചെയ്യാൻ തുടങ്ങി. എന്നാൽ കാളിയന്റെ വിഷമൊന്നും ഗരുഡന് ഫലിച്ചില്ല. കാളിയൻ പ്രാണരക്ഷാർത്ഥം 7 ദ്വീപുകളും 7 ഖണ്ഡങ്ങളും 7 സമുദ്രങ്ങളും പിന്നിട്ട് ഓടിയെങ്കിലും ഗരുഡനും പിന്തുടർന്നു. കാളിയൻ മറ്റ് 13 ലോകങ്ങളിലും പാഞ്ഞു നടന്നുവെങ്കിലും രക്ഷ കിട്ടിയില്ല. ഒടുവിൽ ഭയാകുലനായ കാളിയൻ ആദിശേഷനെ ശരണം പ്രാപിച്ചു. ആദിശേഷൻ കാളിയനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പണ്ട് കാലത്ത് സൗരഭി എന്നു പേരായ ഒരു മഹർഷിയുണ്ടായിരുന്നു. അദ്ദേഹം യമുനാജലത്തിൽ 10,000 വർഷക്കാലം തപസ്സു ചെയ്തു. ആ അവസരത്തിൽ മത്സ്യങ്ങളുടെ ജീവിതം കണ്ട അദ്ദേഹത്തിന് ഗൃഹസ്ഥാശ്രമിയാകാൻ മോഹമുദിച്ചു. അദ്ദേഹം മാന്ധാതാവിന്റെ 100 പുത്രിമാരെ വിവാഹം ചെയ്തു. അങ്ങനെ മഹർഷി യമുനാജലത്തിൽ തപസ്സു ചെയ്തിരുന്ന ആ അവസരത്തിൽ ഗരുഡൻ ചെന്ന് മത്സ്യങ്ങളെ കൊന്ന് ഭക്ഷിക്കുക പതിവായിരുന്നു. അവയുടെ ദുഃഖം കണ്ട് കൃപ തോന്നിയ മഹർഷി അവിടെ ചെന്ന് മത്സ്യങ്ങളെ കൊന്നാൽ മരണമായിരിക്കും ഫലമെന്ന് ഗരുഡനെ ശപിച്ചു. അതിനാൽ അവിടെ ഗരുഡന് ചെല്ലാൻ പറ്റുകയില്ല. അവിടെ ചെന്ന് നീ താമസമുറപ്പിച്ചാൽ ഗരുഡനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ആദിശേഷനാണ് കാളിയനോട് പറയുന്നത്. ആദിശേഷന്റെ ഈ ഉപദേശപ്രകാരമാണ് കാളിയൻ പത്നിമാരോടുകൂടി ഭയമില്ലാതെ കാളിന്ദിയിൽ വൃന്ദാവനമെന്ന സ്ഥലത്തിനടുത്തായി താമസം തുടങ്ങിയത്. ഹരേ കൃഷ്ണ.